പ്രിയപ്പെട്ടവരെ നമസ്കാരം. streculaceae എന്ന സസ്യഗണത്തിൽപ്പെട്ട theobroma cacao എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണ് കൊക്കോ. ഇന്ത്യയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൊക്കോ കൃഷി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. തോട്ടവിളയായി കൊക്കോ കൃഷി ചെയ്യുന്നതിൽ പ്രഥമ സ്ഥാനം കേരളത്തിനാണ്. തെങ്ങ്, കവുങ്ങ് എന്നിവയുടെ ഇടവിളയായി കൊക്കോ കൃഷി ചെയ്യുന്നുണ്ട്. കൊക്കോ കൃഷിയിൽ മികച്ച ഇനങ്ങളുടെ അഭാവം, ഫലപ്രദമായ കായിക പ്രവർത്തന രീതികളുടെ അപര്യാപ്തത, വിപണന സൗകര്യമില്ലായ്മ എന്നിവ പ്രതികൂല ഘടകങ്ങളാണ്. കൊക്കോ കായ്കൾ, കുരു എന്നിവ സംഭരിക്കുന്നതിനായി കാഡ്ബറി, അമൂൽ, നെസ്ലെ എന്നീ കമ്പനികൾ രാജ്യമൊട്ടാകെ വിപണന കേന്ദ്രങ്ങൾ തുറന്നിട്ടുണ്ട്. വിത്ത് വഴിയും ബഡ് ചെയ്തുമാണ് തൈകൾ ഉണ്ടാക്കുന്നത്. എട്ട് വർഷം പ്രായമായ വൃക്ഷത്തിൽ നിന്ന് മാത്രമേ കായകൾ ശേഖരിക്കാവൂ വിത്തിന് വേണ്ടിയിട്ട്. പല രോഗങ്ങളും ഈ കൊക്കോ ചെടിയെ ബാധിക്കാറുണ്ട്. കീടങ്ങളും ബാധിക്കാറുണ്ട്. തേയിലക്കൊതുക്, കപാഡിഡ്, മീലിബഗ്, അതുപോലെ തന്നെ എലി, അണ്ണാൻ, തണ്ടുതുരപ്പൻ, മണ്ടരി എന്നിവയുടെ ആക്രമണവും ഇതിനുണ്ടാകാറുണ്ട്. ചൂരൽ രോഗം, കായുണക്കം, ഡൈബാക്ക്, കാങ്കർ തുടങ്ങിയ രോഗങ്ങളുണ്ടാകാറുണ്ട്. ഇതിനൊക്കെ വേണ്ട രീതിയിൽ പ്രതിവിധികൾ ചെയ്തു വരുന്നു. ബോർഡോ മിശ്രിതം തളിക്കാം, എല്ലാ കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം.